സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള 150 ക്വസ്റ്റ്യൻസ് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അതിൻ്റെ ബാക്കിയായിട്ടുള്ള 150 ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളത് PSC ബുള്ളറ്റിനിൽ നിന്നാണ്. PSC bulletin base ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവർ അത് പോയി കാണുക. വീഡിയോയിലേക്ക് കടക്കാം. അക്കൗസ്റ്റിക്സ് എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? ഉത്തരം ശബ്ദം. തൈറോക്സിനിൽ അടങ്ങിയിരിക്കുന്ന മൂലകം? ഉത്തരം അയഡിൻ. തൈറോക്സിനിൽ അടങ്ങിയിരിക്കുന്ന മൂലകം അയഡിൻ. തൈറോക്സിനിന്റെ കുറവ് കാരണം കുട്ടികളിലുണ്ടാകുന്ന രോഗം? ഉത്തരം ക്രെട്ടിനിസം. ഡെങ്കിപ്പനി പരത്തുന്നത് ഈഡിപ്സ് ഈജിപ്ഷ്യൻ കൊതുക്. തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗം ഡിഫ്തീരിയ. ആണവോർജം കൊണ്ട് സഞ്ചരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ മുങ്ങിക്കപ്പൽ നോട്ടിലസ്. ഏത് അവയവത്തെയാണ് നെഫ്രൈറ്റിസ് ബാധിക്കുന്നത്? ഉത്തരം വൃക്ക. ഏതിൽ നിന്നാണ് വിസ്കി ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ബാർലി. ആദ്യത്തെ ബഹിരാകാശ ടൂറിസ്റ്റ് ഡെന്നിസ് ടിറ്റോ. ഏത് അവയവത്തെയാണ് അണലി വിഷം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്? ഉത്തരം വൃക്ക. ഏതിന്റെ സാന്നിധ്യം മൂലമാണ് ശരീരത്തിലെ രക്തം കട്ട പിടിക്കാത്തത്? ഉത്തരം ഹെപ്പാരിൻ. ഏത് പക്ഷിയുടെ മുട്ടത്തോടാണ് കലഹാരി മരുഭൂമിയിലെ ബുഷ്മൻ വിഭാഗക്കാർ ജലം സൂക്ഷിക്കുന്ന ജക്ഷകളായി ഉപയോഗിക്കുന്നത്? ഉത്തരം ഒട്ടകപ്പക്ഷി. ഏത് പക്ഷിയുടെ ശാസ്ത്രനാമമാണ് ശ്രുതിയോ കമാലസ്? ഉത്തരം ഒട്ടകപ്പക്ഷി. ECG എന്തിന്റെ പ്രവർത്തനമാണ് നിരീക്ഷിക്കുന്നത്? ഉത്തരം ഹൃദയം. കരിമ്പിൻ ചാറിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര സൂക്രോസ്. ഹൈപ്പർമെട്രോപ്പിയയുടെ മറ്റൊരു പേര്? ഉത്തരം ദീർഘദൃഷ്ടി. ഹൈപ്പോഗ്ലൈസീമിയ എന്നാൽ രക്തത്തിൽ പഞ്ചസാര കുറയുന്ന അവസ്ഥയാണ്. ചൈനീസ് റോസ് എന്നറിയപ്പെടുന്നത് ചെമ്പരത്തി. ജൈവകൃഷിയുടെ ഉപജ്ഞാതാവ് സർ ആൽബർട്ട് ഹോവാർഡ്. ജൈവ വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് കാൾ ലിനയസ്. DEC ഏത് രോഗത്തിന്റെ പ്രതിരോധ മരുന്നാണ്? ഉത്തരം മന്ത്. കരിമണലിൽ നിന്ന് ലഭിക്കുന്ന പ്രധാന ധാതു ഇൽമനൈറ്റ് മോണോസൈറ്റ്. ഏറ്റവും വലിപ്പമുള്ള ചെവിയുള്ള ജീവി ആഫ്രിക്കൻ ആനയാണ്. ഏറ്റവും വലിപ്പം കൂടിയ മത്സ്യം തിമിംഗലസ്രാവ്. ഏറ്റവും വലിപ്പം കൂടിയ മസ്തിഷ്കമുള്ള ജീവി തിമിംഗലം. ഏറ്റവും വലിപ്പം കൂടിയ ഉഭയജീവി ജയന്റ് സാലാമാൻഡർ. ഏറ്റവും വലിപ്പം കൂടിയ തവള ലിയാത്ത് തവള. കറുത്ത ഇരട്ടകൾ എന്നറിയപ്പെടുന്നത് ഇരുമ്പും കൽക്കരിയും. നീലസ്വർണം എന്നറിയപ്പെടുന്നത് ജലം. പരിസ്ഥിതി മലിനീകരണത്തിന്റെ അപകടങ്ങൾ വരച്ചു കാട്ടുന്ന റേച്ചൽ കാഴ്സന്റെ കൃതി നിശബ്ദ വസന്തം. പരിസ്ഥിതി സംരക്ഷണത്തെ സൂചിപ്പിക്കുന്ന നിറം പച്ച. പരിസ്ഥിതിയിലെ വൃക്ഷവിളകളെ നശിപ്പിക്കാതെ അവയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കൃഷിരീതി പെർമാകൾച്ചർ. പരിണാമ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ചാൾസ് ഡാർവിൻ. ഇലക്ട്രോ കാർഡിയോഗ്രാം കണ്ടുപിടിച്ചത് വില്യം ഐന്തോവൻ. ഉയരം കൂടുന്തോറും ബാരോമീറ്ററിന്റെ രസനിരപ്പ് കുറയുന്നു. തൊണ്ടമുഴ ഉണ്ടാകുന്നത് ഏത് മൂലകത്തിന്റെ അഭാവം മൂലമാണ്? ഉത്തരം അയഡിൻ.
തെങ്ങോലകൾ മഞ്ഞളിക്കാൻ കാരണം ഏത് മൂലകത്തിന്റെ അഭാവമാണ്? ഉത്തരം നൈട്രജൻ. ട്യൂബർകുലോസിസിന് കാരണമായ ബാക്ടീരിയ മൈക്കോബാക്ടീരിയം. നേത്രത്തിന്റെ വ്യാസം 2.5 സെന്റിമീറ്റർ. നേത്രദാനത്തിനായി ഉപയോഗിക്കുന്ന ഭാഗം കോർണിയ. ഏവ ടെസ്റ്റ് ഏത് രോഗം നിർണ്ണയിക്കാനാണ് നടത്തുന്നത്? ഉത്തരം എയ്ഡ്സ്. പേപ്പട്ടി വിഷത്തിന് പ്രതിവിധി കണ്ടുപിടിക്കുന്നത് ലൂയി പാസ്റ്റർ. കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവ് അലൻ ട്യൂറിംഗ്. പോളിഗ്രാഫിന്റെ മറ്റൊരു പേര് ലൈ ഡിറ്റക്ടർ. ഏറ്റവും വലുപ്പം കൂടിയ മസ്തിഷ്കമുള്ള ജലജീവി സ്പേം വേൽ. ഏറ്റവും വലുപ്പം കൂടിയ ഓന്ത് കോമോഡോ ഡ്രാഗൺ. ഏറ്റവും വിരളമായ രക്തഗ്രൂപ്പ് AB. ഏറ്റവും വിഷം കൂടിയ പാമ്പ് രാജവെമ്പാല. ഏറ്റവും കട്ടി കൂടിയ തോടുള്ള മുട്ടയിടുന്ന പക്ഷി ഒട്ടകപ്പക്ഷി. ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഹൈഡ്രജൻ. പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. ക്ലോറോഫില്ലിൽ അടങ്ങിയിരിക്കുന്ന ലോഹം മഗ്നീഷ്യം. പഴങ്ങൾ കൃത്രിമമായി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന മാരകമായ രാസവസ്തു കാർബൈഡ്. പരിണാമ പ്രക്രിയയിലെ അവസാനത്തെ ജന്തുവിഭാഗം സസ്തനികൾ. പരിണാമത്തിന്റെ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത് ഗാലപ്പഗോസ് ദ്വീപ്. പരിണാമ ശ്രേണിയിലെ ഒടുവിലത്തെ കണ്ണി മനുഷ്യൻ. ഇന്റർനെറ്റ് വഴി ആദ്യമായി തെരഞ്ഞെടുപ്പ് നടത്തപ്പെട്ട രാജ്യം എസ്റ്റോണിയ. റിക്ടർ സ്കെയിൽ അളക്കുന്നത് ഭൂകമ്പ തീവ്രത. ഏലത്തിന്റെ ജന്മദേശം ദക്ഷിണേന്ത്യ. ഏഴോം 2 ഏതിനം വിത്താണ്? ഉത്തരം നെല്ല്. ഏതവയവത്തിന്റെ പ്രവർത്തനമാണ് ഇലക്ട്രോ എൻസെഫാലോഗ്രാഫ് ഉപയോഗിച്ച് നിരീക്ഷിക്കുന്നത്? ഉത്തരം മസ്തിഷ്കം. ഏതവയവത്തിന്റെ പ്രവർത്തനം തകരാറിലാകുമ്പോഴാണ് ഡയാലിസിസ് നടത്തുന്നത്? ഉത്തരം വൃക്ക. ഏതവയവത്തെ ബാധിക്കുന്ന രോഗമാണ് ട്രക്കോമ? ഉത്തരം കണ്ണ്. റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്നത് കോൺവെക്സ് മിറർ. ഏറ്റവും കുറഞ്ഞ ഗർഭകാലമുള്ള ജീവി അമേരിക്കൻ ഒപ്പോസം. ഏറ്റവും കൂടുതൽ പാലുള്ള ജീവി തിമിംഗലം. ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള പക്ഷി ബ്യൂട്ടിറ്റ്. ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ജലജീവി ഡോൾഫിൻ. ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ജീവി മനുഷ്യൻ. പാചകവാതകത്തിലെ പ്രധാന ഘടകം ബ്യൂട്ടേൻ. ബ്ലാക്ക് ലെഡ് എന്നറിയപ്പെടുന്നത് ഗ്രാഫൈറ്റ്. പരുത്തി ഏത് സസ്യകുടുംബത്തിൽപ്പെടുന്നു? ഉത്തരം മാൽവേസ്യ. പറക്കാൻ കഴിവുണ്ടെങ്കിലും തറയിൽ നിന്നു മാത്രം ഇര തേടുന്ന പക്ഷി സെക്രട്ടറി പക്ഷി. ലിനക്സ് എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം വികസിപ്പിച്ചതാര്? ഉത്തരം ലിനസ് തോർവാൾഡ്സ്. SMS എന്നതിന്റെ പൂർണ്ണരൂപം ഷോർട്ട് മെസ്സേജ് സർവീസ്. ഭൂമിയിൽ ലഭിക്കുന്ന ഫോസിൽ ഇന്ധനങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് ഏത്? ഉത്തരം കൽക്കരി. പറക്കുന്ന കുറുക്കൻ എന്നറിയപ്പെടുന്നത് വവ്വാൽ. ഏത് ഊഷ്മാവിലാണ് ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രതയുള്ളത്? ഉത്തരം 4 ഡിഗ്രി സെൽഷ്യസ്. മനുഷ്യൻ കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ മൂലകം ടെക്നീഷ്യം. അന്തരീക്ഷ വായുവിന്റെ ആർഗണിന്റെ അളവ് 0.9%. പറക്കുന്ന സസ്തനി വവ്വാൽ. പറങ്കിപ്പുണ്ണ് എന്ന പേരിൽ അറിയപ്പെടുന്ന രോഗം സിഫിലിസ്. ഏറ്റവും കൂടുതൽ ഭാരമുള്ള പക്ഷി ഒട്ടകപ്പക്ഷി.
ഏറ്റവും കൂടുതൽ ക്ഷയരോഗികളുള്ള രാജ്യം ഇന്ത്യ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി ഒട്ടകപ്പക്ഷി. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജന്തു ആമ. സ്വാഭാവിക റേഡിയോ ആക്റ്റീവത കണ്ടുപിടിച്ചത് ഹെൻറി ബെക്കറൽ. ഡീസൽ എഞ്ചിൻ കണ്ടുപിടിച്ചത് റുഡോൾഫ് ഡീസൽ. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ ശരാശരി അളവ് എത്ര ശതമാനമാണ്? ഉത്തരം 0.032. ആസ്പിരിൻ കണ്ടുപിടിച്ചത് ഡ്രസ്സർ. ഏത് ഗ്രന്ഥിയുടെ പ്രവർത്തന വൈകല്യം മൂലമാണ് പ്രമേഹമുണ്ടാകുന്നത്? ഉത്തരം ആഗ്നേയഗ്രന്ഥി. ഏത് മരത്തിന്റെ കറയാണ് ലാറ്റക്സ്? ഉത്തരം റബ്ബർ. ഏത് വിറ്റാമിന്റെ അഭാവത്തിലാണ് നിശാന്ധത ഉണ്ടാകുന്നത്? ഉത്തരം വിറ്റാമിൻ എ. ഏത് വിറ്റാമിന്റെ അഭാവത്തിലാണ് ബെറിബറി എന്ന രോഗമുണ്ടാകുന്നത്? ഉത്തരം വിറ്റാമിൻ ബി. ഏത് വിറ്റാമിന്റെ കുറവ് മൂലമാണ് കണരോഗമുണ്ടാകുന്നത്? ഉത്തരം വിറ്റാമിൻ ഡി. ഏത് വിളയെ ബാധിക്കുന്ന രോഗമാണ് ദ്രുതവാട്ടം? ഉത്തരം കുരുമുളക്. യുറേനിയം കണ്ടുപിടിച്ചത് മാർട്ടിൻ ക്ലാപ്രോത്ത്. പറുദീസയിലെ വിത്ത് എന്നറിയപ്പെട്ടത് ഏലക്കായ്. പഴങ്ങളുടെ റാണി മാംഗോസ്റ്റിൻ. പഴവർഗ്ഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് മാമ്പഴം. അന്തരീക്ഷ മർദ്ദം അളക്കുന്ന യൂണിറ്റ് പാസ്കൽ. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത് ബാംഗ്ലൂർ. ഇൻഫോസിസിന്റെ ആസ്ഥാനം ബാംഗ്ലൂർ. പേശികളുടെ ചലനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം. പോളിയോ വാക്സിൻ കണ്ടുപിടിച്ചത് ജോനാസ് സാൽക്ക്. പോളിയോക്ക് കാരണമായ രോഗാണു വൈറസ്. പോളിഡിപ്സിയ എന്താണ്? ഉത്തരം അമിതദാഹം. പോഷണത്തെക്കുറിച്ചുള്ള പഠനം ട്രോഫോളജി. പൊമോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? ഉത്തരം പഴങ്ങൾ. പ്രോട്ടോപ്ലാസമാണ് ജീവന്റെ ഭൗതികമായ അടിസ്ഥാനമെന്ന് പറഞ്ഞത് ഹക്സലി. ലിത്താർജ് ഏതിന്റെ അയിരാണ്? ഉത്തരം കറുത്തീയം. വാട്ടർ ഗ്യാസ് എന്തിന്റെയൊക്കെ മിശ്രിതമാണ്? ഉത്തരം ഹൈഡ്രജൻ, കാർബൺ മോണോക്സൈഡ്. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി പാമ്പ്. ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ച മസ്തിഷ്കമുള്ള ജീവി മനുഷ്യൻ. ഏറ്റവും കൂടുതൽ ചിറക് വിരിക്കുന്ന പക്ഷി ആൽബട്രോസ്. ഏറ്റവും കൂടുതൽ ജീവദൈർഘ്യമുള്ള സസ്യങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഉത്തരം ജിംനോസ്പേംസ്. ഏറ്റവും കൂടുതൽ പേരെ ബാധിക്കുന്ന രോഗം ജലദോഷം. ഓക്സിജൻ കഴിഞ്ഞാൽ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം സിലിക്കൺ. കൽക്കരിയുടെ രൂപാന്തരണത്തിലെ ആദ്യഘട്ടം പീറ്റ്. പകർച്ചവ്യാധികളുടെ കൂട്ടത്തിൽ ഏറ്റവും കുറഞ്ഞ സാംക്രമിക സാധ്യതയുള്ള രോഗം കുഷ്ഠം. പാപ്സ്മിയർ ടെസ്റ്റ് ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഗർഭാശയ ക്യാൻസർ. പാമ്പുകളുടെ രാജാവ് രാജവെമ്പാല. പാമ്പുൾപ്പെടെയുള്ള ഉരഗങ്ങളില്ലാത്ത വൻകര അന്റാർട്ടിക്ക. ഇന്റർനെറ്റിന്റെ പഴയ പേര് അർപ്പാനെറ്റ്. 1 കിലോ ബൈറ്റ് എത്ര ബൈറ്റാണ്? ഉത്തരം 1024. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ പശു വിക്ടോറിയ. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ പൂച്ച കാർബൺ കോപ്പി. തൈറോക്സിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഗോയിറ്റർ. ഡെങ്കിപ്പനിക്ക് കാരണം വൈറസ്. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ കുതിര പ്രോമിത്യ. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച ആദ്യത്തെ പട്ടി സ്നൂപ്പി. ക്ലോണിങ്ങിലൂടെ ജനിച്ച ആദ്യത്തെ സസ്തനം ഡോളി എന്ന ചെമ്മരിയാട്. ക്ലോണിങ്ങിന്റെ പിതാവ് ഇയാൻ will. ക്ലോണിങ്ങിലൂടെ പിറന്ന ആദ്യത്തെ എരുമക്കുട്ടി സംരൂപ.
ഒരു സമചതുര കട്ടയുടെ വശങ്ങളുടെ എണ്ണം 6. വിദ്യുത് പ്രതിരോധം ഏറ്റവും കുറഞ്ഞ ലോഹം വെള്ളി. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ജീവകം ജീവകം സി. നെഞ്ചരിപ്പ് അനുഭവപ്പെടുന്നത് ഏത് അവയവത്തിലാണ്? ഉത്തരം ആമാശയം. നെഫ്രോൺ ഏത് ശരീരഭാഗത്താണ്? ഉത്തരം വൃക്കയിൽ. പെനിസിലിൻ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഫ്ലെമിംഗ്. പെൻഗ്വിൻ പക്ഷികളുടെ വാസസ്ഥലത്തിന്റെ പേര് റൂക്കറി. പെർട്ടൂസിസ് എന്നറിയപ്പെടുന്ന അസുഖമാണ് വില്ലൻ ചുമ. പെറ്റ് സ്കാൻ ഏത് ശരീരഭാഗത്തിന്റെ പഠനത്തിനാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം മസ്തിഷ്കം. പോമറേനിയൻ നായയുടെ ജന്മദേശം ജർമ്മനി. PVC കത്തുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന വിഷവാതകം ഡയോക്സിൻ. പുളിയിലടങ്ങിയിരിക്കുന്ന ആസിഡ് ടാർട്ടാറിക് ആസിഡ്. മാലക്കൈറ്റ് ഏതിന്റെ അയിരാണ്? ഉത്തരം ചെമ്പ്. ഏത് ജീവിയിൽ നിന്നാണ് ആംബർ ഗ്രീസ് എന്ന സുഗന്ധവസ്തു ലഭിക്കുന്നത്? ഉത്തരം നീലത്തിമിംഗലം. ഏത് രോഗത്തിന്റെ ചികിത്സയ്ക്കാണ് ക്ലോറോമൈസൈറ്റിൻ ഉപയോഗിക്കുന്നത്? ഉത്തരം ടൈഫോയിഡ്. ഏത് രോഗമാണ് ലുക്കീമിയ എന്നറിയപ്പെടുന്നത്? ഉത്തരം രക്താർബുദം. അടുത്ത 150 ചോദ്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും.